എന്ന് വിളിച്ചു പറഞ്ഞു ഇവനോട് പണിക്കാരാ. മുരുകല്ല അവിടെ? ഏയ് ഏയ് മോളെ പണാ മുരുകല്ല അവിടെ? ആ അവിടുത്തെ അവിടെ ഇല്ലേ? ചെനെ അത് പോയി നോക്കുക. പാർശ്വനെ അവിടെ നീ നായി ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ കൊരയും കടിയും കൂടി കുടുങ്ങിയാൽ ഒരു മാട്ടിൽ കൈ പിടിച്ചാ അല്ലേ. മുരുകനെ രണ്ടു മൂന്ന് ദിവസമായി പറഞ്ഞ് ഏൽപ്പിച്ചാണല്ലോ, കിടന്നുറങ്ങുണ്ടാവും. ആ ഇതാണ് ആ പീപ്പിളി ഒച്ച ഉണ്ടാക്കണ മാതിരി. എൻ്റെ അടുത്തേക്ക് വന്നതല്ല, ഞാൻ മുരുകനെ തെരഞ്ഞു വന്നാ. ഈ ഒച്ച ഉണ്ടാക്കണ കാര്യമില്ല. മുരുകല്ലേ അവിടെ?
ആ അപ്പൊ നോക്കട്ടെ.
അവിടെ ഉണ്ടോ? അകത്തുണ്ടോ? ഒച്ച ഉണ്ടാക്കണ്ടാന്ന് അന്നെ തെരഞ്ഞു വന്നതല്ലേ. എൻ്റെ മായസ് പാലില്ലാത്തൊരു സാധനം വേറെ ഉണ്ട് ഇവിടെ. ഓനെ തെരഞ്ഞു വന്നാ. മുരുക എത്താ ഇവിടെ ഇങ്ങനെ കുത്തിറക്കണേ?
ആ പറയും കാക്ക. ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്ക, പണിയില്ല. അപ്പൊ
ആ ഞാൻ മിഞ്ഞാന്ന് ഏൽപ്പിച്ചാലോ അപ്പം പണിക്കാരാന്.
ഭയങ്കര തലവലി
എത്താ
തലവലി തലവലി തലവേദന.
തല ആ തലവേദന അങ്ങനെ പറയും.
ആ റൊമ്പ ജാ ബമ്പ റാസ്തി ബമ്പ റാസ്തിയാക്ക്.
ഈ വളി എന്നൊക്കെ പറയുമ്പോളേ ഏ ആ ഓവർ അയക്കണേന്ന് അല്ലേ?
ആ ഓവറായി.
ആ അതിന്റെ പറമ്പിലെ വെയിലാണ്ട് കൊള്ളുമ്പോളേ ആ കണ് മാറും.
ഉം അപ്പൊ സാറാവൂല.
ആ എനിക്കെന്നെ ഇപ്പൊ രാവിലെ നല്ല തലവളി ഉണ്ട് എനിക്ക് പറഞ്ഞ മാതിരി.
അപ്പൊ ഡാ ആ അപ്പൊ ഡോക്ടറെ കാണിക്കണ്ട ആവശ്യമില്ല.
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്. പിന്നെ മാണെന്നുണ്ടെങ്കിലേ എത്രയും ഗുളിക വാങ്ങിയാണ്ടാണ് കുടിച്ചാൽ മതി.
ആ മാത്ര മാത്രം ഉണ്ട്, മാത്ര ഗുളിക.
ഏ ആ മാത്രേ ഗുളിക.
ആ മാത്ര ഗുളിക.
ആ അത് ശരി, അത് വാങ്ങിയാണ്ട് കുടിച്ചാൽ മതി.
ആ ഗുളിക അവര് അഞ്ചെണ്ണം ഉണ്ട് പോക്കറ്റിൽ, ജോപ്പിലുണ്ട്.
അഞ്ചാണല്ലേ? ആ ഒന്ന് എനിക്ക് തന്നാൽ മതി.
ആ ഞാൻ മമ്മൂട്ടിയൊക്കെ എടുത്ത് പോവാ.
എന്നാ അപ്പൊ ആ കായ് മുതലല്ലോ. ഏ
മമ്മൂട്ടി കൈക്കോട്ട്
മമ്മൂട്ടിന്റെ അടുത്ത്
കൈക്കോട്ട് നമ്മളെ കൈക്കോട്ട് പണി മമ്മൂട്ടി.
ആ ഇത് കൈക്കോട്ടിനാ പറഞ്ഞേ മമ്മൂട്ടിന്ന്.
ആ മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി.
അപ്പൊ ഇതിനെത്താ പറയാ മോഹൻലാലെന്നോ?
ആ മോഹൻലാലല്ല, അത് പരിപാൾ.
ഏ പരിപാട് എന്നാ എടുത്തോ, അത് രണ്ടും എടുത്തോ.
ആ വരും.
ഭാഷ കൈ കുണ്ടിറങ്ങിയപ്പോ മാറി. അതെടുത്തോ.
കഞ്ചി കുടിക്കൂലട്ടാ, കഞ്ചി കുടിക്കൂല, പൊറാട്ട.
ഏ പൊറാട്ട നിന്നോളൂ.
ആ പൊറാട്ട കളി കളിക്കോളൂ, പൊറാട്ട കളിക്കോളൂ കേട്ടോ.
ആയിക്കോട്ടെ, ആ ഞാൻ തീറ്റിച്ചു തരാം. അങ്ങോട്ട് പോര്. ആ അത് കഴിച്ചാൽ മതി, ഇങ്ങോട്ട് പോര്. വേഗം പോര്, എൻ്റെ ബാക്കിൽ വന്നോളൂ. ആ വന്നോളൂ എൻ്റെ ബാക്കിൽ.
ആ അപ്പൊ ഞാൻ വേലക്ക് പോയിട്ട് വരട്ടാ.
ആ
ശരി പിള്ളേ, പോയിട്ട് വരാ.
ആ ആ മുട്ടായൊക്കെ വാങ്ങി പോന്നൂടെ.
വരുമ്പോൾ മുട്ടായി വാങ്ങിട്ട് വരട്ടാ.
ഇജ്ജ് ഇതിനെത്തിന് നടത്തുക?
അത് നല്ല നായി, ഇത് നല്ല നായി, കൊറക്കും.
എത്ര ആയത് വരക്കണില്ലല്ലേ?
ആളെ പാത്താ കൊറക്കുത്.
എത്ര വരക്കണ്?
നല്ല നായി. ഞാൻ എവിടെ എവിടെ കാശ് കൊടുത്ത് വാങ്ങണ തരുമാ?
ആനങ്ങളില്ലേ? എത്ര റുപ്യ എടുത്ത് ഇതിനാ?
പന്ത്രണ്ടായിരം രൂപ കൊടുത്തിருக்கு. ആ നല്ല നായിതാ, നല്ല കൊറ കൊറക്കും, നല്ല കൊറ.
അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തൂടെ? ഇനി എത്ര വരക്കണായി? ഇതിന് പോരെ. അതിനെ പതിവ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ കമ്മൊക്കെ ഇത് എവിടെ പോയി കിടക്കണേ? മനുഷ്യനോട് നേരത്തെ ഇങ്ങോട്ട് വരാൻ പറയും, എന്നിട്ട് നമ്മൾ നേരം വൈകിന്നറിയും. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കിടക്കണ്ട, അയാളെ പറയാൻ പറ്റും, നമ്പാൻ പറ്റൂല. അയാള് അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. കമ്മൊക്കെ ഓക്കെ.
ഇജ്ജ് വേണ്ട നടന്നൂടെ.
കമ്മാക്ക ഭയങ്കര വാട വരുന്നു കോഴിക്കളെ കാട്ടെല്ലാം നല്ല വാട വരുന്നുണ്ടല്ലോ.
അത് പിന്നെ കോഴി മറ്റേ അപ്പി ഇടുന്നോടത്ത് തീട്ടസന വേണം.
ആ കൊറേ പോവാണ്ടോ കമ്മാക്ക പണി സ്ഥലത്തേക്ക്?
എട്ട് വർത്താനപ്പ. ആ കുറച്ചുകൂടെ നടക്കാണ്ട് ഇങ്ങോട്ട് വേഗം ഏ അത് കുഴപ്പമില്ല, അങ്ങോട്ട് വന്നൂടെ.
വെയിലുണ്ടാവോ? വെയില്? ആ
ഇജ്ജ് എങ്ങോട്ട് കരയാനാ? അല്ല മുരുക, ഇത് ആരുതാപ്പത്?
ആ சொல்லுங்க. ഇത് നമ്മൾ സുള്ളിൽ അതിറാൻകുട്ടി, സുള്ളിൽ അതിറാൻകുട്ടി, അതിറാൻകുട്ടി.
അങ്ങോട്ട് താന്നുന്നാ താന്നുന്നാ ചോദിക്കട്ടെ. സുള്ളിനെ ഓഞ്ചാത്
അവർ ആ അവർക്ക് ரொம்ப ഫാക്ടറി இருக்கு. இது அந்த மாதிரி கோழி ஃபேக்டரி இருக்கு.
തന്നെ. എന്നിട്ട് ബാറ്ററി അറിഞ്ഞിട്ട് ഇവിടെ കോഴിമുട്ട ഇല്ലല്ലോ.
கோழி முட்டை இருக்கோ? இது குஞ்சுங்களே குஞ்சுங்களே சின்ன சின்ன குஞ்சுங்களே.
ആ അതാ മുട്ടടാത്ത സത്യം പറഞ്ഞാ എന്താ അറിയോ, മുട്ടടാത്ത ഒന്നിനും വളർത്താൻ പാടില്ല.
കമ്മുവാക്കൊക്കെ മനസ്സിലായിട്ടില്ല.
ഇജ്ജ് വാ, നമ്മളെ സമയം വെറുതെ പോകും.
அப்படியா? ആ
ഇങ്ങോട്ട് പോര്. ഇതാണ് നമ്മളെ പറമ്പ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഏ ഏ എങ്ങനെ? ആ അതാണ് നമ്മളെ പറമ്പ്.
നല്ല വെയിലുണ്ടല്ലോ.
പക്ഷെ ഞാൻ ഇവിടെ വേറെ ഒരുത്തനെ ആക്കീനി.
അതാ சொல்லுங்க.
ഞാൻ എന്താ അറിയോ മുരുക, ഇവിടെ ഒരുത്തനെ ഏൽപ്പിച്ചീനി.
ആ ആ ആ
ഏ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുള്ളൂ. ഓൻ ചിലപ്പോ ഇവിടെ വന്ന് കാട്ടിട്ടുണ്ടാവും. വിളിച്ചു നോക്കുക.
கூப்பிடுங்க.
അർമാണ്ടിയേ, ആ അർമാണ്ടിയേ.
என்னது பேரு? அவர பேரு என்ன? அர்மாண்டியா?
ആ
நம்ம ஊர்ல மாடுக்கும் போத்துக்கெல்லாம் அந்த மாதிரி பேரு தான் போடுவேன்.
ആ മൃഗങ്ങൾക്കിടുന്ന പേരാ. ആ ഓനക്ക് ചേരും.
ஆமா, அப்படியா?
അതിന് വേണ്ടി വാപ്പിയും ഇട്ട പേരെന്നെയാണ്.
ஆ நல்ல பேரு.
ഓനെ കാണുമ്പോഴേ എനിക്കത് മനസ്സിലാവും. ഞാൻ വിളിച്ച് കാണിച്ചു തരാം.
ஆ பாக்கலாம்.
അർമാണ്ടി എങ്ങോട്ട് വന്നാ?
ആ അതാ വരുന്നേ.
ഇങ്ങോട്ട് വാ. ആ വരുന്നുണ്ട് നോക്ക്, കൊരങ്ങനെ മാതിരിയായി.
ஆ வருங்க பாக்கலாம். இது அர்மாண்டி.
ആ ഇതാ സാധനം.
என்ன பேரு இது அர்மாண்டி?
എത്താൻ എനിക്ക് പണി അവിടെ മുട്ടല്ലേ?
ഞാൻ നിങ്ങളെ കാത്തിക്കേനി, നിങ്ങൾ എപ്പോ വരാന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
എവിടെ നീ കാത്തു നീ?
ഞാൻ പറഞ്ഞു ഞാൻ ഷെഡിലുണ്ട് ഇനി.
ഷെഡിലോ?
ആ
മുരുക ആ സാധനമൊക്കെ താഴത്ത് വെച്ചാ ഷെഡിൽ എനിക്ക് പണി.
മമ്മൂട്ടി അതൊക്കെ കീഴെ വെக்கலாம்.
ആ
ഷെഡില് വെയിലായിപ്പോ അവിടെ നിന്നാണേ.
சொல்லுங்க.
ഏ ഷെഡിൻ്റെ ഉള്ളിൽ എണീച്ച്
വെയിലായിപ്പോളേ ഷെഡിന്റെ ഉള്ളിൽ തേങ്ങ ഒക്കെ ഉണ്ട്, ആക്കി എണ്ണി ഇതാക്കി.
തേങ്ങന്റെ അവിടെ നിൽക്കട്ടെ, അത് പ്രശ്നമില്ല. എനിക്ക് എത്താൻ അതിൻ്റെ ഉള്ളിൽ പണി.
ഒരു പണിയില്ല, തേങ്ങ ഉണ്ട് ഇനി എണ്ണ ഇനി പിന്നെ വെയിലല്ലേ.
തേങ്ങ തന്നെ ഞാൻ എൻ്റെ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് നോക്കിനോ?
ഏ അവിടെ ഓട്ടമൊന്നുമില്ലല്ലോ.
കാരണം എന്നിട്ടല്ലേ അവിടെ ആ പെണ്ണുങ്ങൾ കുളിച്ചാൻ പറ്റുന്ന സ്ഥലമാണ്.
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല, അങ്ങ അങ്ങനത്തെ
അന്റെ കുരുത്തക്കേട് എനിക്കറിയണതാ.
அம்மாக்கு அந்த ஆளா பேரு?
ആളൊന്നുമില്ല.
ആ ഇവൻ ഇജാതി ഇജാതി ദുൽമൊക്കെ ഉണ്ട്.
கெட்ட வார்த்தை பேசுற ஆளா? அப்படியா?
ആന്ന് അങ്ങാടി പോയി അന്വേഷിച്ച് നോക്ക്.
ஆளு சரியில்லை, மூஞ்ச பார்த்தா அப்படியே தெரியாது.
ആ മൂഞ്ചിന്റെ നോക്കണ്ട, ഞാൻ പറഞ്ഞില്ല മറ്റേ മൂഞ്ച അർമാണ്ടിയല്ലേ, അതിനനുസരിച്ചുണ്ടാവും.
ஆ ஆ மூஞ்ச. ஆமா ஆமா ஆமா. ஆ
എന്താ ആള് തമിഴ്നാടാ?
എന്നാലേ ആ തമിഴ്നാടോ.
എന്ത് പേരപ്പാ?
பொள்ளாச்சி பொள்ளாச்சி பொள்ளாச்சி.
പൊള്ളാച്ചിയാ? ആ ഞാൻ അതൊക്കെ പക്കത്തല്ലേ ഇരുന്നത്
அப்படியா?
ആ
മുതലേ.
ஆ
ഇവനെ അവിടെ ഞാനാ പറഞ്ഞില്ല, അതന്നെ ഇനി പണി.
ஆ பணில அப்படியா?
ഇതേമാതിരത്തെ തോളൊക്കെ അവിടെ ഉണ്ടാവും.
ஆ
ഇതൊക്കെ ഈ വളർച്ചാ കൗവിനാണ്ട് ചോദിച്ചാ ഈശേ.
நமக்கு மம்முட்டி எடுக்கட்டா?
ആ മമ്മൂട്ടി മോഹൻലാലിനൊക്കെ എടുത്തോ ചോദിച്ചാ. ആ മുരുക അങ്ങോട്ട് വന്നാ ഇജാണ്ട് ചോദിച്ചൂട്.
சொல்லுங்க மலையாளி,
ആ ഞാൻ അത് ഇതിന് ചോദിച്ചിട്ടുണ്ട്,
ഏ
மலையாளி
എല്ലാത്തിനും ചോദിച്ചണ്ടേ?
ആ ആ അതിൽ ഒഴിച്ചൂടെ,
சொல்லுங்க
ആ
മൊത്തത്തിൽ ഒഴിച്ചൂടെ. ആ പൈപ്പിലുണ്ടാവും.
சொல்லுங்க.
ആ പൈപ്പിൽ എടുത്താണ്ടേ.
ആ പൈപ്പിലേ വെറുതെ അങ്ങനെ നിൽക്കണ്ട, ആ പൈപ്പിലുണ്ടാവും വെള്ളം കേട്ടോ.
நமக்கா ரொம்ப வெயிலுக்கா?
ആ ആ
வெயிலு ரொம்ப வெயிலு ஜாஸ்தி.
ഏ ആ നമുക്ക് എന്താ അറിയോ മുരുക, ഈ തടം മൊത്തം മാന്തണം കേട്ടോ.
ஆ சொல்லுங்க. ஆமா
ആ ആണ്ട് മാന്തിക്കൂട്, ആണ്ട് ശരിയാക്കിയാണ്ട് ഒരു സൈഡ് വെച്ചാണ്ട് മൊത്തം മാന്തിക്കൂട്.
ஆ கம்மாக்கா சரி.
ഞാൻ നോക്കിയാ ആണ്ട് നിറച്ചൂടെ, ചാടം ചെയ്ക്ക് വെള്ളം.
ആ സാറിനൊക്കെ ഉണ്ട്.
എന്നാ തുറന്നിട്ടാ.
തുറന്നിട്ടാ ഞാൻ നോക്ക്, ഇതെടുത്താണ്ടേ ഈ വെള്ളം എടുത്താണ്ട് എന്ത് ചെയ്യാറോ, കവുങ്ങിന്റെ മറ്റിൽ മൊത്തം ഒഴിച്ചണം.
ആ ആ ആയിക്കോട്ടെ.
മനസ്സിലായോ?
ആ
നിങ്ങൾക്ക് പിന്നെ തിന്നാനുള്ള സാധനം എത്താ വേണ്ടേ?
തിന്നാന് പൊറാട്ട വേണോ? മുരുക ഉനക്കെന്നാ പൊറാട്ട?
മുറുക മുട്ടല്ലേ അങ്ങോട്ട് വന്നാ മമ്മൂട്ടി അവിടത്തേക്ക് ഈ എത്തു പറഞ്ഞാലും മമ്മൂട്ടി മോഹൻലാലേ അറിഞ്ഞാണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അനക്കേ തിന്നാനേ
சாப்பாடு எனக்கு பொரோட்டா போதும்.
കഞ്ഞി വെച്ചൂല, എനിക്ക്
கஞ்சி நான் குடிக்கல, வயறு வலி.
വയറ് വലിയ ആളല്ലേ തന്നെ, കഞ്ഞി വെച്ചൂല.
പൊரோட்டா மூணு பொரோட்டா
പൊറാട്ട
ആ
கொஞ்சம் பீஃப் ஃப்ரை இருந்தாலும் பரவாயில்ல.
ബീഫും വേണ്ടി വരൂലേ?
ஆமா
ബീഫ് ഇതാ സാപ്പിടും.
ஆமா, வீட்டுல தான் சாப்பிடு. கேரளாவில மட்டும் தானே பீஃப்.
അപ്പൊ ഞാനേ ഒരു കാര്യം ചെയ്യാം,
കാക്ക. ആ
ஆ
ഞാൻ ആ പൊറാട്ട വാങ്ങിയാണ്ട് ഇങ്ങോട്ട് വരാം.
ஆ
വേറെ ഒരുത്തനോട് കൂടി ഞാൻ പറഞ്ഞിന് ഇന്നത്തോടെ ഈ പണി മൊത്തം തീർക്കണം.
ആയിക്കോട്ടെ.
നമ്മളേ വടക്കിലെ ഖാദറിന്റെ മോനെ ആ അങ്ങാടി ഇങ്ങനെ തെണ്ടി നടക്കൂലേ, ആ അതിനോട് പറഞ്ഞേ.
ആ ആ ആ ആ ആ
ஆ அந்த ஒல்லியா இருக்கும், ஒல்லியா இருக்கணும் பையனா, ஒல்லியா இருக்கும், கொஞ்சம் தடி கம்மியா இருக்கணும்.
ഏ ആ ഓ ആ ഓ തന്നെ ആ മുടിയൊക്കെ വേക്കിറക്കിയാണ്ടുള്ള ആ സാധനം.
ஒல்லியா கொஞ்சம் தாடியெல்லாம் போட்டிருக்கு.
ആ
ആ ഇത് ഒരു പണിക്കും പോവില്ല.
அப்படியா?
അത് ഞാൻ പറഞ്ഞ മുരുക്ക ഇതിന്റെ അതേമാതിരിയാ, സകല ഓട്ടം കണ്ടാലും നോക്കൂ.
ஆ ஆ போய் சோம்பேறிகள் சோம்பேறிகள் வேலைக்கே போயில சோம்பேறிகள்.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താ വെച്ചാല് ആ പോകില്ല, അതാണ്. അപ്പൊ എന്താ വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യണം മനസ്സിലായോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോ ആട്ടുകാട്ടല്ല ഉണ്ടല്ലേ,
നിങ്ങള് നിങ്ങള് അതാ വാങ്ങിക്കാണ്ട്.
ஆ
ആട്ടുകാട്ടല്ല നിങ്ങൾക്ക് എണ്ണി തരല് പൈസയാണ്. അപ്പൊ അതിന് പണിയെടുക്കണം.
கம்மாக்கா நீங்க வரும்போது ஒரு பாட்டில் தண்ணி கொண்டு வரணும்.
ആ തണ്ണിയൊക്കെ കൊണ്ടുവരാം. അപ്പോളേ
கூலிங் தண்ணி, கூலிங் தண்ணி.
ആ
അപ്പോളേ രണ്ടാളും കൂടിയേ ധർമാണ്ടി അജി ശ്രദ്ധിക്കട്ടത്
ஆ
ആ ആയിക്കോട്ടെ.
ஆ
കേട്ടോ. രണ്ടാളും കൂടിയേ ആണ്ട് എടുത്തോളിട്ടോ,
ഞാൻ ശ്രദ്ധിക്കാം. ആ നിങ്ങൾ പോയിക്കോളി. ആ
ஆ
ഞാൻ വാങ്ങിയാണ്ട് വരാം.
ആ
ഓൻ
தண்ணி எங்க
ആ തണ്ണി ഞാൻ ഇതിൽ ഊത്തിക്കോ.
വരികയാണെങ്കിലേ ഉണ്ടല്ലേ, ആ ആ ഓൻ വരികയാണെങ്കിൽ ഓനോട് പണിയെടുപ്പിച്ചോളി.
ആ ആയിക്കോട്ടെ.
ഞാൻ വരട്ടെ നാല്.
ആ
ആ.
குடிக்கணா?
വേണ്ട വേണ്ട, നീ അങ്ങ് പോയി വേല ചെയ്യേ. ഈ തന്ത ഓരോന്ന് ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞു കൊടുക്കും.
ആ അർമാണ്ടി, എപ്പോ വന്നാ നിങ്ങള്?
ആ ഞങ്ങൾ കുറച്ച് നേരമായി.
മറ്റു വേറെ ആളുകളില്ലേ അവിടെ?
ആ വേറെ ആളുണ്ട്.
നമ്മളെ കമ്മക്കട എന്തിനാ?
കമ്മൊക്കെ വന്ന് ഏൽപ്പിച്ചാണ്ട് പോയതാണ്.
ആ വന്നാ വേർത്തൂടി.
ഇപ്പൊ വരാറുണ്ട്, നാസ്തായി കൊണ്ടാറിന് പോയതാ.
ആ വേർത്തൂടി വേർത്തൂടി. അത് അവിടൊക്കെ നനച്ചാ?
അപ്പൊ അപ്പൊ എനിക്കെന്താ പണി?
ഇല്ല, അവിടെ നോക്കാൻ വേണ്ടി പറഞ്ഞേച്ചല്ലേ രാവിലെ.
നോക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആ ഞാൻ പഠിക്കുന്നൊന്നുമല്ല, വേ നോക്കി.
ഏ
ആ കവുന്തൊക്കെ നനച്ചില്ലേ?
മാനേജർ പണി അല്ലേ?
ആ അതൊക്കെ നനച്ചാ, അവിടൊക്കെ നനച്ചാ?
ആഹാ ഇതൊക്കെ നനക്കാണ്.
വേ വേ നനച്ചൂടി. ഇവിടെ ആളെന്താ എവിടേക്ക് പോയി?
ആളിപ്പോ വരും, നാസ്തക്ക് പോയതാണ്.
എന്താ പറഞ്ഞ നാസ്ത എന്താ പറഞ്ഞേ?
മുരുകന് പൊറാട്ട വേണമെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എനിക്കും പൊറാട്ട, എനിക്ക് കഞ്ഞി പറ്റൂലല്ലോ.
ആ പൊറാട്ട. അതല്ല, പൊറാട്ടയ്ക്ക് എന്താ കറി?
പൊറാട്ടയ്ക്ക് ബീഫ് വേണമെന്ന് പറഞ്ഞു മുരുകന്.
ആ വെള്ളം കുറവാണല്ലോ, മോട്ടർ അടിച്ചില്ല രാവിലെ?
മോട്ടർ കടിച്ചിരിക്കുന്നു, വെള്ളം എത്ര വരുന്നുള്ളൂ, എന്താ ചെയ്യാ?
ഇത് വെറും തരികിടപ്പണി ആയിരുന്നിട്ടോ. അന്റെ എന്താ എന്താണ് പേര്?
കാരികരെ പണിയൊന്നുമല്ല മുരുകൻ മുരുകൻ.
മുരുകനാ? അരുകനാ? ആ ഓനും പഠിച്ചു തരികിടപ്പണി. വേ നോക്കി നിങ്ങള്. മുരുക എന്താ പണി?
ആ അങ്ങനെ നടന്നാ മതി.
വെറും തരികിടപ്പണിയാ.
தரிகடல்ல ரொம்ப வெயில் ஜாஸ்தியா இருக்கு.
തണലത്ത് ഇങ്ങനെ പോയി നിൽക്കുകയല്ലേ,
എന്ത് വേലി ആസ്തി തണൽ തണൽ വെച്ചിക്കണേ.
ஆ வெயில் ஜாஸ்தியா இருக்கு.
തണലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
தணலுக்கு இருக்க மாட்டேன்.
നമുക്കും പറ്റും പോയി തണലുള്ള.
അല്ല എന്ത്?
ഇത് പൈ പൈസ നമുക്കും അങ്ങനെ തന്നെ തരുന്നത്.
അല്ല അടുത്ത പണി കഴിഞ്ഞാ?
കൂലി എല്ലാവർക്കും ഒരേ മാതിരി തന്നെ ഇക്കാരം.
ഇവിടെ കുടിവെള്ളം ഉണ്ടോ? കുടിവെള്ളം ഉണ്ടോ?
കുടിവെള്ളമൊക്കെ ഉണ്ടാവും, കുടിവെള്ളം ഉണ്ടാവും.
ഏ ഈ കുടിവെള്ളം ചോദിച്ചു പോയാണ്ടേ കുടിവെള്ളം വാങ്ങി വിടണ.
ആ കുടിവെള്ളം വാങ്ങി കൊണ്ടുവരണോ? ഇവിടെ നാസ്ത പറഞ്ഞു കമ്മൊക്കെ കൊണ്ടുവരുമോ കുടിവെള്ളം?
അല്ല നാസ്ത നാസ്തക്ക് ഇറങ്ങിക്കില്ലേ? ആ കുടിവെള്ളം പോയി വാങ്ങി വിടണ. അമ്മ കൊണ്ടുവരണ, അമ്മക്ക് അവിടെ പെരു പെയ്തല്ലേ. എന്നാ രണ്ട് രണ്ട് ലിറ്റർ വെള്ളം വാങ്ങിക്കോ.
ஓ கம்மாக்காண்ட மாதிரி இருக்கு தேங்காய்.
ആ
ദേ ചെല്ല്, ഇതിന് കുറച്ചാണ് പോയാൽ അവിടെ കടണ്ട് ആ.
ആയിക്കോട്ടെ, ഇപ്പൊ വരുന്നാല്.
நல்ல தேங்காய் கம்மாக்கா.
ഞാൻ അവിടെ പോയി ഇരിക്കല്ലേ ഇനി?
ഇല്ലില്ല ഇല്ല, ഇപ്പൊ വരും.
ഞാൻ വൈകുന്നേരം ആവുമോ? അതാ വേണ്ട വാ.
ആ.
പണിയൊന്നും നടന്നിട്ടില്ലേ. പൊറാട്ട വേണം ബീഫ് വേണമെന്നൊക്കെ പറഞ്ഞാട്ട് പണി നടന്നിട്ടില്ലാന്നാ തോന്നുന്നത്. ഇവിടെ എത്തിയപ്പോത്തിനും വെള്ളം ഞാൻ തന്നെ കുടിച്ച് തീർത്തും ചെയ്തു. നീ കൊച്ചന്മാർക്ക് എത്ര കുടിച്ച മോരുക ഏർമാറ്റി എവിടെ വരെ?
അമ്മക്ക്
ഏയ്
ஆ மகன்
ആ ഞാൻ കുറച്ചേരായി വന്നിട്ട്.
എത്ര ഇവിടെ ഉത്തരക്കണേ?
നിങ്ങള് പണിയെടുത്ത വെയില് ഇങ്ങനെ തല ഇറങ്ങും.
ഞാനോട് പണിയെടുക്കാൻ പറഞ്ഞല്ലേ. ആ വെയിലുണ്ടിട്ടോ
ആ
அது சொன்னேன், அது சொன்னேன் தலைவலி தலைவலி.
തിന്നാഞ്ഞിട്ടാവും. ആ ഞാൻ സാപ്പാട് കൊടുത്തേ.
ஆ ஆ ஆ சாப்பிடலாம்.
ഏ എന്നാ തിന്നാനാ നമുക്ക്. ഏ ആ ആ
தண்ணி ஃபுல்லு வாங்கான்னு சொல்லிட்டு ஆப்பு தண்ணி வாங்கியிருக்கு.
തന്നെയേ ഇത് ഫുള്ളായിട്ടുണ്ടേനി.
அப்படியா?
പക്ഷെ പൊറാട്ട വാങ്ങി ഇത് ഫുള്ളായിട്ടുണ്ടേനി.
എന്താ നിങ്ങൾ തിന്നാൻ വാങ്ങി? ആ ആ
പക്ഷെ അങ്ങനെ ചോലക്കുണ്ടിട്ട് ഇറങ്ങിയപ്പോഴേ കേതപ്പും ഇതെല്ലാം വന്നിട്ടേ
ആ പകുതി
எப்படி
കുടിച്ച് കുടിച്ച്
ആയല്ലത്.
எப்படி?
കുടിച്ച് തീർത്താ.
ஆ
എന്നാ അങ്ങോട്ട് പോരി, എന്റെ ബാക്കിലിട്ട് പോരി.
ആ ആ
ஆ
നമുക്ക് അതാകുമ്പോ എന്താ അറിയോ, കാറ്റ് കിട്ടും.
ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കാം.
நல்ல காற்று
ഇങ്ങോട്ടിരുന്നോളി ഇങ്ങോട്ടിരുന്നോളി
ആ ഇവിടെ ഇരുന്നാ മതി.
உட்காரலாம்.
മുരുക അങ്ങോട്ടിരുന്നോ.
நல்ல காற்று இருக்கு, உட்கார்ந்து சாப்பிடலாம்.
ആ ഈച്ച അവിടെ ഇരുന്നോ. ഞാനേ ഞാനിവിടെ എവിടെയെങ്കിലും ചുരുണ്ടാണ് കൂടിക്കോ.
ഞാൻ ഇവിടെ ഇരിക്കാം. ആ ആ ആ
ഓ അതല്ലേ നല്ലേ. ആ എന്നാ അത് കുടിച്ചാ വെള്ളം കഴിഞ്ഞു.
நமக்கு അവിടെ சுருண்டு கூடிக்கோள்.
കമ്മക്കാടല്ലോ വെള്ളം കുറവാണല്ലോ കമ്മോക്ക.
അല്ല നമ്മൾ അർമാണ്ടി എങ്ങോട്ട് പോയി?
അർമാണ്ടി വെള്ളത്തിന് ചെയ്താ ഞാൻ പറഞ്ഞാ വെള്ളത്തിന്.
ഇജ്ജ് പറഞ്ഞാച്ചാ പൈസ കൊടുത്തീനോ അവൻ്റെ അടുത്ത്?
ആ അത് പൈസ ഇരുന്നൂറ് ഉറുപ്പ്യ എടുത്തില്ലേ, ബാക്കി കിട്ടൂലേ?
എത്ര കൊടുത്തേ? ഒരു കുപ്പി വെള്ളത്തിന് ഇരുന്നൂറ് രൂപ കാക്കുവേ.
ആ രണ്ട് ലിറ്റർ വെള്ളം വാങ്ങാറ്.
അവൻ തിരുടനാണ്, തിരുടൻ
ആ ഒരുമ്പട്ടോനാണായി.
ഏ
ആ കണ്ട ഇരുമ്പിയും കമ്പിയും ചക്കാത്ത സാധനം ചെയ്.
തിരുടൻ. മുതല് കാസ് അവൻ കട്ടിருக்கு നാട്ടില്.
ആ ഒരുമ്പട്ടോൻ്റെ അടുത്ത് ഇരുന്നൂറൊക്കെ കൊടുത്ത് വിട്ടണേ തന്നെ
ഏ അത് ആരോ ഞങ്ങൾ വന്നോളും. ബാക്കി
നാട്ടിലെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
തന്നെ.
ആ
എന്തിന്?
ആ വെറുതെ അല്ല അതിന്റെ മോന്തമല ഒരു അടയാളം.
പൈസ കട്ടിട്ട് തിരുടിയിട്ട്. ആ അടയാളല്ലേ
എന്നാ ഇത് അഞ്ചനല്ലോ നേരത്തെ മൂന്ന്.
അന്നോട്ടെ എക്സ്ട്രാ അല്ലേ, അത് പറഞ്ഞോട്ടെ, ആരെങ്കിലൊക്കെ വരും.
അതങ്ങ് വയ്യ, ആര് വരും പരവായില്ല.
ആ ഇതാ അർമാണ്ടി വരികയാണെങ്കിൽ
ആ പൊറോട്ട എടുത്താണ്.
ആ അർമാണ്ടി കൊടുக்கலாம்.
ആ ഇപ്പൊ തരാം, അവിടെ കിട്ടോ.
എത്രേ?
ഇത് ബീഫാണ്.
ആ ഇവിടെ ചളി
ഇത് ഇതെന്താ നിങ്ങളെ പ്രായക്കാർക്ക് തിന്നാൻ പറ്റൂല.
முப்பது கம்மாக்கு அது சின்ன பீஸ் என்னது
എന്നാ തിന്നൂടെ? അതന്നെ, അതാകെ തിന്ന് തീർക്കി.
இதெல்லாம்?
ഒരു പൊറാട്ട തേച്ചായിട്ടില്ല കമ്മോക്ക.
ഞാ ഞാനും ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ.
பசி பசி
എന്താ നിങ്ങള് കുട്ടികൾക്ക്
പിന്നെ
முடியாது கம்மாக்கா, பசி முடியாது, இதனால பசி
കൊടുക്കണാര്?
ഏ ആ എന്നാ അവിടെ പോയി.
முடியாது.
നിങ്ങളീ കുട്ടികൾക്ക് കൊടുക്കണാര് കൊടുക്കല്ലേ?
എന്നാ
ஒண்ணுக்கு ஒண்ணு போடுங்க கம்மாக்கா.
ഇല്ല, അങ്ങനെ ഒന്നായിട്ട് ഞാൻ കൊടുക്കൂല ആർക്കും.
என்ன நான் நாளைக்கு நான்
ഞാൻ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കലേ.
ഇപ്പൊ പറമ്പ് വീതിച്ചു കൊടുക്കണാര് നിങ്ങളെ
வேலைக்கு
അല്ല നിങ്ങളെ മയത്തന്നല്ലേ ഞാൻ തിന്നണേ.
நான் வேலைக்கு வராது கம்மாக்கா, என்ன கூப்பிட வேண்டாம் நீ
തിന്നു തിന്നോളി.
നിങ്ങളാ കറി കഴിച്ചാണ്.
நாளைக்கு கொஞ்சம் குழம்பு
ഏ
എന്താ
ஊத்துங்க.
ആ
അണ്ണാച്ചിയാണ്, ആ അണ്ണന്മാർക്കൊക്കെ നല്ലോ കറി വേണ്ടവരും.
ആ.
എന്നാലേ ഞാനങ്ങോട്ട് പോവാ. എന്റെ പള്ള ഏകദേശം നിറഞ്ഞു.
ആ,
നിങ്ങളും തിന്നില്ല അത്യാവശ്യം? ബീഫൊക്കെ നല്ല ബീഫാലേ.
നിങ്ങൾ പോവാ. കൂലിയോ?
ആ, நல்லா இருக்குது.
ഏ കൂലി ആ എറമാണ്ടില്ല വെള്ളം വാങ്ങാൻ പോയിണേ.
കൂലിന്റെ കാര്യം? ആ ആ
ആ ആ കുരുത്തം കെട്ട് വന്നിട്ട് അതിന് കുട്ടിയാണ്ട് വടക്കൻ്റെ വീടേക്കാണ്ട് പോരി.
ആ കമാക്ക, നിങ്ങൾ പോണ വാരത്തിലെ കാശ് തരില്ല.
ഏ ആ
എവിടെ വടക്കന്റെ വീടിലാ? നീ കഴിഞ്ഞ ആഴ്ചത്തെ അറിയോ നിങ്ങള്?
ഇല്ലാന്ന് നിങ്ങളാ എറമാണ്ടിനും കൂട്ടിയാണ്ട് പോരി.
ആ,
കഴിഞ്ഞ ആഴ്ചത്തെ അറിയോ? പൈസ ഏതായാലും വേണമെന്ന്.
തരാന്ന് പറഞ്ഞില്ലേ നിങ്ങൾ?
ആ എന്നാ ആയിക്കോട്ടെ.
കഴിഞ്ഞ മാസ കഴിഞ്ഞ വാരത്തിലെ കാശ് എനിക്ക് കിടക്കില്ല.
ഏ
കഴിഞ്ഞ മാസത്തിലെ പൈസ എനിക്ക് തരില്ല.
ആ എനിക്കെല്ലാം കൂടി കൂട്ടിയാണ് തരാ.
ആ, അതേ മാതിരി ആകരുത്.
ഇല്ലാന്ന് എല്ലാം കൂടി കൂട്ടിയാണ് തരാ.
ആ.
അവനോട് മുണ്ടാക്കാൻ പറയും കേട്ടോ.
ആ ഓ ആൾക്കൊന്ന് ആ അങ്ങാണ്ട് വരാം.
ഈ എറമാണ്ടിനും കൂട്ടിയാണ് പോരി. ഒന്ന് ഇന്നിങ്ങനെ ചിലക്കുക. ഞാണ്ട് വന്നാൽ കേട്ടോ വടക്കൻ്റെ പീടികയിലേ.
ഉണ്ടാവും.
ആ വടക്കൻ്റെ പീടികയിലാണ് കേട്ടോ കേട്ടോ ആട്ട് പോരി.